ബെംഗളൂരു ചെന്നൈ റൂട്ടിലെ യാത്രക്കാരെ, നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ബംഗളൂരുവിനും ചെന്നൈക്കുമിടയിലുള്ള യാത്ര വീണ്ടും എളുപ്പവും സമയം കുറഞ്ഞതുമാകുന്നു. ഇരു നഗരങ്ങൾക്കുമിടയിലുള്ള യാത്രയുടെ വേഗതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് indian railway. Bengaluru Chennai Vande Bharat എക്സ്പ്രസിന്റെ യാത്രാസമയം 25 മിനിറ്റ് കുറയ്ക്കുന്ന വിധത്തിൽ വേഗത വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ. മാറ്റങ്ങൾ പൂർത്തിയാകുന്നതോടെ ബംഗളൂരു ചെന്നൈ vande bharat യാത്ര വെറും 4 മണിക്കൂറിലേക്ക് ചുരുങ്ങും. വന്ദേ ഭാരതിനൊപ്പം തന്നെ ബംഗളൂരു ചെന്നൈ ശതാബ്ദി എക്സ്പ്രസിന്റെയും യാത്രാസമയം കുറയുമെന്നും വേഗത കൂട്ടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചെന്നൈ ബംഗളൂരു റൂട്ടിൽ ശതാബ്ദിയുടെ യാത്രാസമയം 20 മിനിറ്റ് കുറഞ്ഞേക്കും. നിലവിൽ 5 മണിക്കൂറാണ് ശതാബ്ദിക്ക് വേണ്ട സമയം. സദഹള്ളി ജംഗ്ഷന് സമീപം മേൽപ്പാലം ഗതാഗതക്കുരുക്കില്ല. ഹെബ്ബാൾ വഴിയുള്ള യാത്ര എളുപ്പമാകും. ഡിസംബർ 5-ാം തീയതി സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ബംഗളൂരു ഡിവിഷൻ ബംഗളൂരു ജോലാർപേട്ട സെഷനിൽ വേഗതാ പരീക്ഷണ ഓട്ടം നടത്തിയിരുന്നു. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ നിന്ന് 130 കിലോമീറ്ററായി ഉയർത്തുന്ന ട്രയൽ റണ്ണിന്റെ പൂർണ്ണ റിപ്പോർട്ടും വ്യക്തതയും സുരക്ഷാ ക്ലിയറൻസും ലഭിച്ചാൽ പുതിയ വേഗതയിലേക്ക് വരാം. കമ്മീഷണർ ഓഫ് റെയിൽവേ സേഫ്റ്റിയാണ് റിപ്പോർട്ട് നൽകേണ്ടത്. പരീക്ഷണ ഓട്ടത്തിൽ വന്ദേ ഭാരതിന് മണിക്കൂറിൽ 183 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിച്ചുവെങ്കിലും ട്രാക്കിന്റെ പരിമിതികൾ കാരണം 160 കിലോമീറ്ററായി നിയന്ത്രിച്ചുവെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ വർഷം ചെന്നൈ ജോലാർപേട്ട റൂട്ട് മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ മാറ്റിയിരുന്നു. ബംഗളൂരു ജോലാർപേട്ട സെക്ഷന്റെ അനുമതി ലഭിക്കുകയാണെങ്കിൽ ചെന്നൈ റൂട്ടിലെ വേഗപരിധി 130 കിലോമീറ്ററിലേക്ക് ഉയർത്താൻ സാധിക്കും. ബംഗളൂരു ചെന്നൈ റൂട്ടിൽ സർവീസ് നടത്തുന്ന 2 വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്കും 2 ശതാബ്ദി എക്സ്പ്രസുകൾക്കും വേഗത വർദ്ധിപ്പിക്കുന്നതിന് ഗുണം ലഭിക്കും. നിരവധി ആളുകളാണ് ഈ റൂട്ടിൽ സ്ഥിരം യാത്ര ചെയ്യുന്നത്. പൊതുവെ ഇന്ത്യൻ റെയിൽവേയുടെ തിരക്കേറിയ റൂട്ടുകളിൽ ഒന്നുകൂടിയാണിത്. അതേസമയം 360 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബംഗളൂരു ചെന്നൈ റൂട്ടിൽ വേഗത മണിക്കൂറിൽ 130 കിലോമീറ്ററിൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് എളുപ്പമായേക്കില്ല. അടിസ്ഥാന സൗകര്യ വികസനം ഇതിനാവശ്യമാണ്. ലെവൽ ക്രോസിംഗുകൾ ഒഴിവാക്കുന്നത്, പാലങ്ങൾ ബലപ്പെടുത്തുന്നത്, വളവുകൾ നിവർത്തുന്നത് പോലുള്ള നിരവധി കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ ട്രെയിനിന്റെ സ്റ്റോപ്പുകളുടെ എണ്ണവും ശരാശരി വേഗതയെ ബാധിച്ചേക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ഗോവയിൽ നിന്ന് മംഗലാപുരത്തേക്ക് സർവീസ് നടത്തുന്ന vande bharat express കോഴിക്കോട്ടേക്ക് നീട്ടുമെന്ന പ്രഖ്യാപനം മാസങ്ങൾക്ക് മുമ്പ് പുറത്തുവന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പിന്നീട് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കോഴിക്കോട്ടേക്ക് സർവീസ് ദീർഘിപ്പിക്കുന്ന കാര്യത്തിൽ റെയിൽവേ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് MK Raghavan MP അറിയിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത് എന്ന് MP പറഞ്ഞു. ഈ vande bharat സർവീസ് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നതോടെ സംസ്ഥാനത്തെ ആകെ വന്ദേ ഭാരതുകളുടെ എണ്ണം 3 ആവും. അടുത്തിടെ കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സ്പെഷ്യൽ സർവീസ് നടത്തിയെങ്കിലും പിന്നീട് അത് നിർത്തുകയായിരുന്നു. നിലവിൽ ഗോവയിൽ നിന്നും മംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന vande bharat നഷ്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. മിക്ക ദിവസങ്ങളിലേക്കും പകുതി സീറ്റ് കാലിയായിട്ടാണ് സർവീസ് നടത്തുന്നത്. ഇത് കേരളത്തിലേക്ക് നീട്ടുന്നതോടെ ലാഭത്തിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ സമയക്രമം നടപ്പാക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അത് പൂർത്തിയാകുന്നതോടെ കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിക്കുമെന്ന് MP അറിയിച്ചു. ഗോവ ബംഗളൂരു vande bharat express കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുന്നതിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത് എന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസും പറഞ്ഞിരുന്നു. അതേസമയം ബംഗളൂരുവിൽ നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന എക്സ്പ്രസ് ട്രെയിൻ കോഴിക്കോട് വരെ നീട്ടുന്ന കാര്യത്തിൽ തീരുമാനമായില്ല.
ഇക്കാര്യത്തിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പ് നൽകിയിട്ട് മാസം 1 കഴിഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് മംഗളൂരു വഴി കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനാണ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ റെയിൽവേ ബോർഡ് തീരുമാനമെടുത്തത്. 10 മാസങ്ങൾക്ക് മുമ്പാണ് റെയിൽവേ ബോർഡ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. എന്നാൽ കർണാടകയിലെ BJP എംപിമാരുടെ എതിർപ്പിനെ തുടർന്നാണ് നടപടി വൈകുന്നത് എന്നാണ് വിവരം. എന്നാൽ മലബാറിലെ യാത്രക്കാർക്കേറെ ഗുണം ചെയ്യുന്ന നീക്കമായതിനാൽ BJP Kerala ഘടകം ട്രെയിൻ കോഴിക്കോട്ടേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യത്തിന്റെ കൂടെയാണ്. അധികം താമസിക്കാതെ തീരുമാനം നടപ്പിലാക്കുമെന്നാണ് യാത്രക്കാരും ജനപ്രതിനിധികളും കരുതുന്നത്. News desk Keralakaumudi.